ജോഷിയെ പറ്റി എന്ത്?
പുള്ളി വർക്ക് ചെയ്യുമ്പോഴും അതെ, അപ്പോഴും അതെ, ഇപ്പോഴും അതെ, ഒരേ ഇതാണ്.
ഉം. ഉം.
ആ വർക്കിൽ ഉള്ള ആത്മാർത്ഥത അങ്ങേർക്ക് കുറച്ച് കൂടുതലാണ് മറ്റുള്ള ഡയറക്ടേഴ്സിനേക്കാളും.
ഉം.
അതാണ് അങ്ങേര് അന്ന് വർക്ക് ചെയ്ത പോലെ തന്നെയാണ് ഇന്നും വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ജോഷി ഇത്ര വലിയ ഒരാളാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷയില്ല. ആ. ഉം.
അങ്ങേര് ഞാൻ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങേര് ഒരു ഒരു സ്റ്റണ്ട് പടം, നല്ലൊരു സ്റ്റണ്ട് പടം ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ ഇത്. പക്ഷേ ക്രോസ് ബെൽറ്റ് മണിയുടെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ അങ്ങേരുടെ ഏറ്റവും നല്ല പടം എന്ന് പറയണത് ക്രോസ് ബെൽറ്റ് തന്നെയായിരിക്കും. അത് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അതിനകത്ത് അങ്ങേര്.
ഉം. ഉം.
പക്ഷേ അങ്ങേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തതിൽ മണിസാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും നല്ല പടം എന്ന് പറയാൻ നീതിപീഠമാണ്. അത് മധുസാറാണ് ഹീറോ, ഉമ്മർ, എല്ലാ ഈ പറയുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും അതിനകത്തുണ്ട്.
ഉം.
ഭയങ്കര സെറ്റൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൻ്റെ കാര്യങ്ങളും, അതായത് ഈ സ്ലമ്മ് ഇല്ലേ, അടിവാരത്തിൽ കൂടെ പോകുന്ന ചില സംഭവങ്ങൾ, അതിൽ വെള്ളം അതിനകത്ത് ഉള്ള ഓട്ടവും ചാട്ടവും ഇതൊക്കെ, അത് മെരിലാൻഡിൽ വെച്ച് സെറ്റിട്ടത് അത് പൊട്ടിപ്പോയി ഒരു പ്രാവശ്യം.
ഉം. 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 ആഹാ. ആ.
പൊട്ടി കംപ്ലീറ്റ് ഒക്കെ കുറേ നാശനഷ്ടങ്ങളുണ്ടായി. പിന്നെ വീണ്ടും അത് വീണ്ടും സെറ്റിടുക ചെയ്തത്. ആ പടത്തിൽ വർക്ക് ചെയ്തു വർക്ക് ചെയ്യുമ്പോഴുള്ള അതാണ് ജോഷിയുടെ കൂടെ ഏറ്റവും നല്ല പടമായിട്ട് ഞാൻ വർക്ക് ചെയ്തത്.
ഉം. ഉം.
പിന്നെ പട്ടാളം ജാനകി, യുദ്ധഭൂമി, അങ്ങനെ ഉള്ള ആ കാലത്തുള്ള പടങ്ങളില്ലേ അതൊക്കെ.
ഉം. അന്നും ഈ പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ഒരു ആത്മശക്തിയുള്ള ഒരു സംവിധായകനായിരുന്നല്ലേ സെറ്റ്.
അതെ,
ഉം. ഇപ്പോഴും പലരും പറയാറുണ്ട് ജോഷി സാറിന്റെ സെറ്റ്, Mammootty സാറിന്റെ സെറ്റിലൊക്കെ ഭയങ്കര ശാന്തതയാണ്, ഒരു അച്ചടക്കമായിരുന്നു.
ആ അത് അതുണ്ടാവും. ഇപ്പോൾ ഈ അന്ന് അങ്ങനെയൊന്നുമില്ല.
ആ, അന്നും അങ്ങനെ ആയിരുന്നോ? ഉം.
അന്ന് ഒരു ക്ലംസി ആയുള്ള സംഭവങ്ങളാണ് അങ്ങനെ എടുത്തുകൊണ്ടിരുന്നതും മണിസാറ് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങളൊക്കെ. പക്ഷേ മണിസാറ് നല്ല പടങ്ങളും ചെയ്തിട്ടുണ്ട്, ഇതേപോലെയുള്ള പടങ്ങളും ചെയ്തിട്ടുണ്ട്.
ഉം.
ക്രോസ് ബെൽറ്റ് എന്ന് പറയുന്ന പടം, അതാ ക്രോസ് ബെൽറ്റ് മണി എന്നാണ് പേര്.
ഉം, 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 ഉം.
ആ പടത്തിൻ്റെ വിജയം സത്യം മാഷാണ്. അപ്പോൾ ആ പടത്തിൽ ജോഷി വർക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
അങ്ങനെ
അല്ല, ഇപ്പോഴും ഈ പുള്ളി ഇത്രയും പ്രായമായിട്ടും ഒരുപാട് സംവിധാനം വന്നിട്ട് പുള്ളി ഇപ്പോഴും നിലനിൽക്കുള്ള കാരണം സാറ് മനസ്സിലാക്കിയെടുത്തോളം വെച്ചാൽ എന്താ പുള്ളി ഗുണം?
പുള്ളിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള കഴിവുണ്ട്
ബാക്കി എല്ലാവർക്കും കഴിവുണ്ടല്ലോ.
ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പ്രത്യേക ന്യൂഡൽഹി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കംപ്ലീറ്റ് ചേഞ്ചായി ആൾ.
ഉം.
കംപ്ലീറ്റ് ജോഷി എന്ന് പറഞ്ഞ ആൾ അതൊരു എടുത്തു പറയാവുന്നൊരു പടമാണ് ന്യൂഡൽഹി. അതാണ് അവിടം തൊട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് ശരിക്കും.
ഉം. അതുവരെ നമ്മളൊരു ഇങ്ങനെ എന്തെങ്കിലും ഒരു സംവിധായകൻ അല്ലെ, അടിപ്പടത്തിന്റെ സംവിധായകൻ
ആ അങ്ങനെയായിരുന്നു.
അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ.
അങ്ങനെ വിചാരിക്കുകയല്ല ചെയ്തത്. പക്ഷേ ഇത്ര കണ്ട് ഒരു പബ്ലിസിറ്റിയും അല്ല, ഇത്ര കണ്ട് ഒരു ഇമ്പോർട്ടൻ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഉം.
അത് ന്യൂഡൽഹി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി.
ഉം.
അത് കണ്ട് ഞാൻ നേരിട്ട് പറയുകയും ചെയ്തു പുള്ളിയുടെ അടുത്ത്, ചേട്ടാ ഇത് സംഭവം വേറെയാണ്,
ഉം. ഉം.
Thank you. അത്രേ വലിയ കൂടുതലൊന്നും സംസാരിക്കും. അങ്ങേര് വലിയ ഇൻ്റർവ്യൂ ചെയ്യുന്നതൊന്നും നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല. അതാണ് അതെന്താ പുള്ളി അങ്ങനെ ഒരു
ആ അതങ്ങനെ അത് അതൊരു ഒരു സ്വഭാവമാണത്.
ഉം.
എന്തോ എനിക്കറിഞ്ഞൂടത്.
സെറ്റിലൊക്കെ എങ്ങനെ പുള്ളി ചൂടനാണോ എങ്ങനെയാ?
ഏയ് നല്ല വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല ഇതാണ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും, ഒക്കെ സംഭവം ചെയ്യും, എല്ലാം ഉണ്ട്.
ഉം. ഈ Mammootty ജോഷി കൂട്ടുകെട്ട് ഭയം വിജയിക്കുന്ന ഒരു കാരണം എന്തായിരിക്കും?
അങ്ങനെ
രണ്ടുപേരും രണ്ട് മുരട സ്വഭാവം ഇല്ലയോ? എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും സാർ നോക്കുന്നത്?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mammootty ക്ക് പടങ്ങളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് ന്യൂഡൽഹി എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ പടം വിജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റിൻ്റെ ഒന്നാമത് നല്ല സ്ക്രിപ്റ്റ്,
ഉം.
അത് ഇത്രയും ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇത്രയും നല്ല പടങ്ങളും ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ട് മാറി ഒരാളെ ചിന്തിച്ചില്ല? പക്ഷെ ജോഷിയേട്ടന് പുള്ളിക്ക് കൂടുതൽ അതിലും വലിയ നല്ല പടങ്ങൾ ചെയ് ചെയ്തിട്ടുണ്ട് പുള്ളി. ആ രാത്രി അങ്ങനെയുള്ള പടങ്ങളൊക്കെ നല്ല പടമാണ് അതൊക്കെ.
ഉം.
പിന്നെ രക്തം, സോമനും ഇവരൊക്കെ ആയിട്ടുള്ള ആ പടങ്ങളൊക്കെ ഇതൊക്കെ അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വേറൊരു ലെവലായിപ്പോയി. കഥയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നു.
ഉം.
വലിയ വലിയ സംഭവങ്ങൾ ഒക്കെ എടുക്കാമെന്നുള്ളൊരു സിറ്റുവേഷനായി.
ഉം.
കഥ മാറിപ്പോവുമായിരുന്നു പിന്നെ. അങ്ങനെയുള്ള സംഭവങ്ങളിലാണ് അത് ലേലം,
ഉം.
അത് ഇത് ഒക്കെ അങ്ങനെയുള്ള പടങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ ഒരു ഗൗരവം കീപ്പപ്പ് ചെയ്യാൻ പറ്റി. അതാണ് സംഭവം. അന്നത്തെ കാലത്ത് ഈ കഥ എന്നെ ഇഷ്ടപ്പെടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ ദിവസം ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ, അല്ല ഒരു പടം ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ മൂന്ന് ക്യാമറയായിരുന്നു അതിനകത്ത്. ഇങ്ങനെ സ്റ്റണ്ട് എടുക്കാൻ പോയി. ഡയറ മണി സാറ് പാട്ടെടുക്കാൻ പോയി, എനിക്ക് സീനെടുക്കാൻ പറ്റൂ തന്നെ.
ഉം.
ഞാൻ സീനെടുത്തത് ട്രോളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഭയങ്കര ഒരു നല്ലൊരു ഡയറക്ടർ ആവണം എന്നുള്ള എൻ്റെ ആ ഒരു ആഗ്രഹത്തിൽ വളരെ സ്ലോവിൽ എടുത്തിട്ട് അത് എടുത്തത്. അഞ്ച് സീൻ തന്നു, ഞാൻ എടുത്തത് രണ്ട് സീനാണ്.
ഉം ഉം.
അതിന് മണിസാർ എന്നെ വഴക്ക് പറഞ്ഞു, അഞ്ച് സീൻ തന്നാൽ അഞ്ചല്ല ഏഴ് സീൻ എടുക്കണം, വേറെയും സീന് അപ്പോൾ കഥ തോന്നുന്നത് പോലെ മാറ്റി എഴുതി അത് കൊണ്ടുപോകാനുള്ള കഴിവ് വേണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ അവിടുന്ന് എക്സ്ട്രാ വേറെ സീൻ ആലോചിക്കും, ഇരുന്ന് എഴുതും, അത് ഇങ്ങനെ ഇങ്ങനെയായി വർക്ക് ചെയ്തു. അങ്ങനെ പെൺപുലി, യുദ്ധഭൂമി, ഇതൊക്കെ.
ഉം.